ഹലോ, ഞാൻ ജാക്ക് മധുസൂദനൻ. അപ്പോൾ എനിക്ക് എഴുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് വയസ്സായി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, എന്താണ് എന്റെ മുടിയൊന്നും നരച്ചിട്ടില്ലല്ലോ, അതെന്താണ് വയസ്സായിട്ടില്ലല്ലോ എന്ന് വിചാരിക്കും. അതെന്താന്ന് വെച്ചാൽ ഞാനൊരു വാമ്പയറാണ് ഗൈസ്. അതായത് ഞങ്ങൾ വാമ്പയർമാർക്ക് ഒരു പ്രത്യേക സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഏഹ്, സൗന്ദര്യം ഇങ്ങനെ തുളുമ്പി നിൽക്കും. അതാണ്. പിന്നെ എന്റെ ഹോബീസ് എന്ന് പറയണത് ഞാൻ എന്താന്ന് വെച്ചാൽ മനുഷ്യന്മാരുടെ മൂത്ത് I mean മനുഷ്യന്മാരുടെ ചോര കുടിക്കും. അതുപോലെ തന്നെ അതുപോലെ മനുഷ്യന്മാരിങ്ങനെ വെട്ടിക്കൂട്ടി കറിയാക്കിയിട്ട് രാത്രി ചോറിന് കൂട്ടും. അതുപോലെ തന്നെ ആ, ആ, നിങ്ങളുടെ എല്ലൊക്കെ എടുത്തിട്ട് ഇങ്ങനെ സ്ട്രോ ആയിട്ട് സ്ട്രോ ആയിട്ട് ഉപയോഗിക്കുന്നതിന് മുമ്പ് ആ സാധനമൊക്കെ എടുത്ത് കളയും കേട്ടോ. അങ്ങനെ റീസൈക്ലിംഗ് പ്രോസസ്സ് ഞങ്ങൾ ഒരുപാട് ചെയ്യാറുണ്ട്. പക്ഷെ ഞാൻ ഈ വീഡിയോ ഇടണ എന്തിനാന്ന് വെച്ചാൽ എന്താന്ന് വെച്ചാൽ ഏഹ് ഞങ്ങളൊരു പാർട്ടി ഉണ്ടാക്കാൻ പോണേണ് ഗൈസ്. എന്താന്ന് വെച്ചാൽ നിങ്ങൾ മനുഷ്യന്മാരുടെ പാർട്ടിക്കാർ നിങ്ങളോട് ചെയ്യണ ദ്രോഹം. ഓ, എന്റെ എഴുപത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് വയസ്സിൽ ഞാനിങ്ങനെ മനുഷ്യന്മാരെ ദ്രോഹിക്കാൻ പറ്റുമെന്ന് എനിക്ക് വ- മ- മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളും ഒരു പാർട്ടി തുടങ്ങുകയാണ്. നിങ്ങൾ ഞങ്ങൾക്ക് നിങ്ങളുടെ പൈസ തരുക, അല്ലെങ്കിൽ നിങ്ങളുടെ വോട്ട് തരിക. എന്നിട്ട് ഞങ്ങൾ നിങ്ങളെ ദ്രോഹിക്കാം, കൊന്നു തിന്നാം. അതുപോലെ വളരെ ഏഹ്, മാസ്മരികമായിട്ടുള്ള ദ്രോഹങ്ങൾ ഞങ്ങൾ നിങ്ങളോട് ചെയ്യാം.